രാത്രി പ്രഖ്യാപിച്ച പട്ടാള നിയമം നേരം പുലരും മുൻപ് പിൻവലിച്ച ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ. ജനങ്ങളുടെ കടുത്ത പ്രതിഷേധമാണ് പട്ടാള നിയമം പിൻവലിക്കാൻ സുക്യോളിനെ നിർബന്ധിതമാക്കിയത്. സൈന്യം പാർലമെന്റ് വളയുകയും നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിൽ ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് പട്ടാള നിയമം പിൻവലിക്കാൻ സുക്യോൾ നിർബന്ധിതനായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ശക്തികളിൽ നിന്നും രക്ഷിക്കാൻ നീക്കം അനിവാര്യമാണെന്ന് പറഞ്ഞ് ദക്ഷിണ കൊറിയയിൽ അടിയന്തര പട്ടാള ഭരണം ഏർപ്പെടുത്തി പ്രസിഡന്റ് യൂൻ സുക്യോൾ രംഗത്തെത്തിയത്. പ്രതിപക്ഷ നേതാക്കളും പ്രതിഷേധക്കാരും പ്രസിഡന്റ് യൂൻ സ്ഥാനമൊഴിയണമെന്ന് ആവശ്യപ്പെട്ട് പ്ലക്കാർഡുകളുമേന്തി ദേശീയ അസംബ്ലിയിൽ റാലി നടത്തി. Korean Federation of Trade Union Yoon രാജിവെക്കുന്നതുവരെ അനിശ്ചിതകാല പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ ജനരോഷമാണ് തലസ്ഥാനത്തും രാജ്യത്തിന്റെ പല ഭാഗത്തും അരങ്ങേറിയത്. അടുത്ത വർഷത്തെ ബജറ്റ് ബില്ലിനെ ചൊല്ലി യൂൻസിന്റെ പീപ്പിൾ പവർ പാർട്ടിയും മുഖ്യ പ്രതിപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടിയും വാഗ്വാദം നടക്കുന്നതിനിടെയാണ് അടിയന്തര പട്ടാള ഭരണം ഏർപ്പെടുത്തിയത്. പ്രതിപക്ഷ പാർട്ടികൾ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നുവെന്നും യൂൻ ആരോപിച്ചിരുന്നു. പ്രസിഡന്റ് രാജിവെച്ചില്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിക്കുമെന്ന് ദക്ഷിണ കൊറിയയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടി അറിയിച്ചു. സൈനിക നിയമം പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ യൂൻ പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞ ഡെമോക്രാറ്റിക് പാർട്ടി ഇത് ഭരണഘടനയുടെ വ്യക്തമായ ലംഘനമാണെന്നും പറയുന്നു. ദേശവിരുദ്ധ കാര്യങ്ങളെ ഇല്ലാതാക്കാനും സ്വതന്ത്ര ദക്ഷിണ കൊറിയയെ ഉത്തര കൊറിയയുടെ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ ഉയർത്തുന്ന ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കാനുമാണ് അടിയന്തര പട്ടാള ഭരണം ഏർപ്പെടുത്തുന്നത്. ജനങ്ങളുടെ തൊഴിലോ ജീവിതമാർഗമോ ഒന്നും കണക്കിലെടുക്കാതെ കുറ്റവിചാരണ നടത്താനും സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരണം സ്തംഭിപ്പിച്ചത് എന്നും യൂൻ സുക് യോൾ ആരോപിച്ചിരുന്നു. പട്ടാള നിയമത്തിലൂടെ ജനാധിപത്യ രാജ്യത്തെ പുനർനിർമ്മിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നാലെ എല്ലാ പാർലമെന്ററി പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുന്നതായും സൈന്യം അറിയിച്ചിരുന്നു. തുടർന്നാണ് ഗത്യന്തരമില്ലാതെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ പട്ടാള നിയമം പിൻവലിച്ചത്. പാർലമെന്റിന്റെ 2/3 ഭാഗവും അല്ലെങ്കിൽ 300 അംഗങ്ങളിൽ 200 പേരെങ്കിലും പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്നതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണം. ഡെമോക്രാറ്റിക് പാർട്ടിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന് 192 അംഗങ്ങളാണുള്ളത്. ആവശ്യമുള്ള എണ്ണത്തിൽ 8 അംഗങ്ങളുടെ കുറവാണ് അനുഭവപ്പെട്ടത്. പട്ടാള നിയമത്തിനെതിരെ വിധിയെഴുതിയ 190 നിയമനിർമ്മാതാക്കളിൽ 18 പേർ ഭരണകക്ഷിയിലെ അംഗങ്ങളായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇതേ തുടർന്ന് പട്ടാള നിയമത്തിനുള്ള പ്രമേയം അസാധുവാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രസിഡന്റ് യൂനിനെ ഇംപീച്ച് ചെയ്താൽ പ്രധാനമന്ത്രി ഹാൻ ഡെക് സു അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് ചുമതലകൾ ഏറ്റെടുക്കും. അതേസമയം രാഷ്ട്രപതിയുടെ വിധി ഭരണഘടനാ കോടതി തീരുമാനിക്കും.